ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെല്ലാം പറ്റിക്കപ്പെടുകയാണ്.
ഹായ് മച്ചാമാരെ, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഷൂട്ടിങ്ങും വ്ളോഗിങ്ങും ട്രാവലിങ്ങും ഒക്കെ കാരണം നമ്മുടെ ഹെയർ അത്യാവശ്യം നല്ല പ്രോബ്ലംസ് ആയി തുടങ്ങിയിട്ടാണ്.
ആണോ? അയ്യടാ പാവം.
അപ്പോഴാണ് നമ്മുടെ ലാഡൻ സിറ്റിനെ കുറിച്ച് അറിയുന്നത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
കൊച്ചിയിലും അതുപോലെ ട്രിവാൻഡ്രത്താണ് ഇവരുടെ സർവീസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് കൊച്ചിയാണ് അടുത്ത് വരുന്നത്. അതുകൊണ്ട് നമ്മൾ കൊച്ചിയിലെ ബ്രാഞ്ചിലാണ് നമ്മൾ വിസിറ്റ് ചെയ്തത്.
ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത് എന്തിനാ?
അവിടെ ഞാൻ കൺസൾട്ട് ചെയ്തത് ഡോക്ടർ ഗജാനൻ ജാദവും അതുപോലെ തന്നെ ഡോക്ടർ ഹരിശങ്കറും ആയിരുന്നു. അവരെൻ്റെ ഹെയർ ചെക്ക് ചെയ്തിട്ട് എന്തൊക്കെ പ്രോബ്ലംസ് ആണ് എൻ്റെ ഹെയറിനുള്ളതെന്നും എങ്ങനെയാണ് ഇതിനെ കെയർ ചെയ്യേണ്ടതെന്നും അതുപോലെ തന്നെ എന്ത് ട്രീറ്റ്മെന്റ് ആണ് എനിക്ക് വേണ്ടതെന്നും അവർ പറഞ്ഞു തന്നു.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
എനിക്ക് ഡോക്ടർ PRP ആണ് സജസ്റ്റ് ചെയ്തത്. അന്ന് തന്നെ ഞാൻ ഫസ്റ്റ് ട്രീറ്റ്മെന്റ് എടുത്തു.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
എൻ്റെ കൂടെ നിൽക്കണ ഈ ചേച്ചിയുടെ മുടിയൊന്ന് നോക്കിയാൽ നിങ്ങൾ, എന്തൊരു നീളാണ് ഈ മുടിക്ക്.
അതിന്
അതിനൊന്നും ഇല്ലേ?
അപ്പൊ ഇതിന്റെ രഹസ്യം എന്താണ് നമ്മൾ അറിയാനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചോദിച്ചപ്പോൾ മനസ്സിലായത് ആദിവാസി ഓയിലാണെന്നാണ് ഇതിന്റെ സീക്രട്ട്.
ഭയങ്കരം തന്നെ.
അത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, ആ ഒരു മാജിക്കൽ ഓയിൽ എങ്ങനെ റെഡിയാക്കി എടുക്കും നമുക്ക് നോക്കണ്ടേ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
എന്താണ് ഈ ഒരു മാജിക്കൽ ഓയിലിന്റെ സീക്രട്ട് എന്ന് പറയുന്നത്? ചേട്ടാ, നമ്മളിത് കാട്ടിലേക്ക് പോകണ.
അതേ കാട്ടിലേക്ക് പോണതാണ്. പച്ചമരുന്നെല്ലാം കാണാം.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
അങ്ങനെ ദേ നമ്മുടെ പച്ചമരുന്നുകൾ കാട്ടിന്ന് പറിക്കാനായിട്ട് വന്നേക്കാണ്.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ചേട്ടാ എന്തായി?
ഇവിടെ ഒന്നും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വരും.
എവിടെ?
നീയോ?
ഇതാണ് കാട്ടു മൈലാഞ്ചി. ചെറുപ്രായത്തിലൊക്കെ മുടി നരയ്ക്കണേനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ് പറയുന്നത്.
നല്ലതാണ്.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ഹായ്, ഇത് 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 ചെത്തിപ്പൂ.
ചെത്തിപ്പൂവാണ്.
ചെത്തിപ്പൂ, താമര.
താമരപ്പൂ.
ഇതെങ്ങനെ കാട്ടിന്ന് കിട്ടും?
കാട്ടിന് കിട്ടും, അത് വെള്ളത്തിൽ കിട്ടണതാണ്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
പ്രകൃതി എന്ന് പറയുന്ന എന്താ പറയാ, പ്യുവർ ആയുർവേദിക് 100% ഹാൻഡ് മെയ്ഡ് ഓയിലാണ് ഇവർ യൂസ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
റിസൾട്ട് കാണാൻ വേണ്ടി നിങ്ങൾക്ക് കുറെ നാളൊന്നും വേണ്ട. 10 മുതൽ 15 ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് മുടിന്റെ കൊഴിച്ചിലുണ്ടോ, താരണുണ്ടോ, ഊറിനോ പൊളിയനോ മുടി എല്ലാ ഹെൽത്തും സ്റ്റോപ്പ് ആകും.
സ്വല്പം വെടിപ്പും വൃത്തിയായിട്ടൊക്കെ നടക്കണം. ഈ മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കി വെക്കണം.
അത് മാത്രം എന്നോട് പറയരുത്.
അതെന്താ?
മുടി ഒതുക്കാൻ തിരുവനന്തപുരത്ത് ഒരു വൈദ്യരുണ്ടാക്കിയ ഹെർബൽ ഓയിൽ വാങ്ങിച്ച് തേച്ചതാണ്. അതിനുശേഷമാണ് ഇതിങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയത്. ഇനി ഇത് താഴുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല.
അപ്പോ ഊമ്പിച്ചു അല്ലേ?